മുനമ്പത്ത് 50 പേർ ബിജെപിയിൽ ചേർന്നു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും ഇവർ അംഗത്വം സ്വീകരിച്ചു. വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിലെ ഇരുസഭകളിലും പാസായതിന് പിന്നാലെയാണ് ബിജെപിയിൽ ആളുകൾ അംഗത്വമെടുത്തത്. കഴിഞ്ഞ ദിവസം വഖഫ് ബിൽ രാജ്യസഭയിൽ പാസായതോടെ മുനമ്പത്ത് ആഘോഷ പ്രകടനം നടന്നിരുന്നു. നരേന്ദ്രമോദിക്കും സുരേഷ് ഗോപിക്കും ജയ് വിളിച്ചും പടക്കം പൊട്ടിച്ചുമാണ് പ്രദേശത്തുള്ളവർ ആഘോഷിച്ചത്. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെയോടെ രാജീവ് ചന്ദ്രശേഖരും ബിഡിജെഎസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും അടക്കമുള്ള നേതാക്കൾ മുനമ്പത്തെത്തി. ഈ സമയത്താണ് പ്രദേശത്തുള്ളവർ ബിജെപിയിൽ അംഗത്വമെടുത്തത്.
എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഇതിന് ഞങ്ങൾക്കെല്ലാം സംഘർഷിക്കാനും അധ്വാനിക്കാനും ഒരു അവസരം കിട്ടി. നിങ്ങളുടെ ഭാവി, താങ്കളെല്ലാവരും ഭാവിക്ക് ഒരു നല്ലൊരു ഭാവി, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊരു അവസരം കിട്ടി. ബിജെപി നരേന്ദ്രമോദിജി 2014 മുതൽ ഇന്ന് വരെ പറയുന്നത് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാനാണ് ഞങ്ങളെ ജനങ്ങൾ ഒരു മാൻഡേറ്റ് തന്നിരിക്കുന്നത്. അത് ഞങ്ങൾ നന്നായി വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പിതാവ് പറഞ്ഞ മാതിരി ഇത് ഞങ്ങൾ ഇനിയും കൂടെ ഉണ്ടാവും. ഇത് റവന്യൂ അവകാശം കിട്ടണ വരെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അത് ഉണ്ടാക്കി തരും. പറഞ്ഞ മാതിരി നരേന്ദ്രമോദിജി വാഗ്ദാനം കൊടുത്താൽ വാക്ക് പാലിക്കുന്ന ഒരു ലീഡറാണ്.
അതേസമയം മുനമ്പം വിഷയത്തിൽ കോൺഗ്രസിനെയും സിപിഎമ്മിനെയും രാജീവ് ചന്ദ്രശേഖർ രൂക്ഷമായി വിമർശിച്ചു. മുനമ്പത്തെ ജനങ്ങളെ ഇരു പാർട്ടികളും പറഞ്ഞു പറ്റിക്കുകയായിരുന്നുവെന്നും അവർക്ക് വേണ്ടി യാതൊന്നും ചെയ്തില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു. മുനമ്പം സമരം രാജ്യചരിത്രത്തിലെ നാഴികക്കല്ലാകുമെന്നും മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശം തിരികെ കിട്ടുന്നതുവരെ ബിജെപി മുനമ്പത്തെ ജനങ്ങളോടൊപ്പം നിലകൊള്ളുമെന്നും രാജീവ് പറഞ്ഞു. സിഎംആർഎൽ എക്സാലോജിക് ഇടപാടിൽ വീണ വിജയനെ വിചാരണ ചെയ്യാൻ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെച്ചേ തീരൂവെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി കഴിഞ്ഞു. ഇതോടെ ആരോപണങ്ങളുടെ നിഴലിൽ നിന്ന് മാറി നിൽക്കാൻ മുഖ്യമന്ത്രിക്കാകില്ല. മധുരയിൽ തുടരുന്ന സിപിഎം പാർട്ടി കോൺഗ്രസ് ഈ വിഷയം ചർച്ച ചെയ്യണം. കാരണം രാജ്യത്ത് സിപിഎമ്മിന്റെ ഒരേയൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ കുടുംബമാണ് ഇപ്പോൾ ഗുരുതരമായ അഴിമതി കേസിൽ അകപ്പെട്ടിരിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഒന്നായി ചേരാം, അണിചേരാം, ഒന്നായി ചേരാം, അണിചേരാം.